പുതുനഗരത്തെ ലീഗ് വിജയം അപ്രതീക്ഷിതം. ആഹ്ലാദത്തിൽ ഔദ്യോഗിക വിഭാഗവും ഐക്യമുന്നണിയും. വിമത നീക്കം ഫലിച്ചില്ല.
പുതുനഗരത്തെ വിമതരുടെ നീക്കത്തിന് തിരിച്ചടി. സി പി എമ്മുമായി ചേർന്ന് ഭരണം പിടിക്കാമെന്ന ലീഗ് വിമതരുടെ മോഹമാണ് തകർന്നടിഞ്ഞത്. നേരത്തെ ഉണ്ടായിരുന്ന നാല് സീറ്റ് ഇരട്ടിയായി വർദ്ധിപ്പിക്കാനായത് ലീഗിന്റെ അണികളിൽ വലിയ ആഹ്ലാദമുണ്ടാക്കി. പതിനഞ്ച് വാർഡുകളിൽ മത്സരിച്ച എട്ടിടത്തും ലീഗ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ഏഴിൽ മത്സരിച്ച കോൺഗ്രസിന് പക്ഷേ നേരത്തെയുണ്ടായിരുന്ന ഒരൊറ്റ സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. നാല് വാർഡിൽ വിജയിച്ചിരുന്ന ബി ജെ പിക്ക് ഇത്തവണ പകുതിയായി കുറഞ്ഞതും ശ്രദ്ധേയമായി. കാലങ്ങളായി ലീഗ് ഭരിക്കുന്ന പഞ്ചായത്താണ് പുതുനഗരം. ബാബരി മസ്ജിദ് ധ്വംസനാനന്തരം രണ്ടു തവണ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തിലും മാത്രമാണ് ലീഗില്ലാത്തവർ ഭരണം പിടിച്ചിരുന്നത്. ഔദ്യോഗിക വിഭാഗത്തിലെ ലീഗിനുള്ളിലെ ഒരു വിഭാഗം ഉയർത്തിയ അഴിമതി ആരോപണങ്ങളൊന്നും ഫലിച്ചില്ലെന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. പത്ത് സീറ്റിൽ മത്സരിച്ച സി പി എം നാലിലൊതുങ്ങി. ഭരണത്തിനെതിരായി വികാരമൊട്ടുമില്ലെന്ന് തെളിയിക്കുന്നതാണ് പുതുനഗരത്തിലെ ഫലം. അതേസമയം പിരായിരിയിലെ ലീഗ് വിമതരും പരാജയ രുചി അറിഞ്ഞു. നാല് സീറ്റിൽ മത്സരിച്ച ലീഗ് വിമതർ മൂന്നിലും തോറ്റു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് എം നാസർ ഉൾപ്പെടെ പരാജയപ്പെട്ടു. ലീഗിന് ആറും കോൺഗ്രസിന് അഞ്ചും സീറ്റുകൾ ലഭിച്ചപ്പോൾ സി പി എമ്മിന് കിട്ടിയത് നാല് സീറ്റ് മാത്രം. ബി ജെ പിക്ക് നാല് സീറ്റും കിട്ടി. U T V News, Palakkad.